കോൺഗ്രസിനുള്ളിലെ സൈബർ ആക്രമണങ്ങൾക്കെതിരെ രൂക്ഷമായ മുന്നറിയിപ്പുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്ത്. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ഉണ്ണിത്താൻ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. തന്നെ അനാവശ്യമായി പ്രകോപിപ്പിക്കുകയോ സൈബർ ആക്രമണത്തിലൂടെ നിശബ്ദനാക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ മാങ്കൂട്ടത്തിലിന്റെ വ്യക്തിപരമായ ചരിത്രവും കേസുകളും താൻ പരസ്യമാക്കുമെന്നും അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അന്ത്യം കുറിക്കുമെന്നും ഉണ്ണിത്താൻ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉണ്ണിത്താൻ നടത്തിയ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് CPIM Rajya Sabha MP John Brittas രംഗത്തെത്തിയത്. പൈതൃകവും പാരമ്പര്യവുമുള്ള കോൺഗ്രസ് പാർട്ടി സ്വന്തം നേതാവിനെ ആക്രമിക്കുകയാണെന്നും ഇന്ത്യ സഖ്യത്തിലെ ഒരു MPയെ ഉപദ്രവിക്കരുത് എന്നും ബ്രിട്ടാസ് പരിഹസിച്ചിരുന്നു. എന്നാൽ ജോൺ ബ്രിട്ടാസിനുള്ള മറുപടിയിൽ ഉണ്ണിത്താൻ തനിക്ക് നേരെയുണ്ടായ രാഷ്ട്രീയ വേട്ടയാടലിന്റെ ചരിത്രം ഓർമ്മിപ്പിച്ചു. ജോൺ ബ്രിട്ടാസിന് തന്നോട് ഇത്രയധികം സ്നേഹമുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നതെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. അതേസമയം തന്നെ ആക്രമിക്കുന്നത് CPIM അല്ല, മറിച്ച് കോൺഗ്രസ് തന്നെയാണ് എന്നും ഉണ്ണിത്താൻ ആരോപിച്ചു. തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് പിന്നിൽ ബ്രിട്ടാസിന്റെ പാർട്ടിയായ CPIM ആണെന്ന് ഉണ്ണിത്താൻ വെളിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് മഞ്ചേരിയിൽ എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചതും ആൾക്കൂട്ട വിചാരണ നടത്തിയതും എന്നും ഉണ്ണിത്താൻ വ്യക്തമാക്കുകയുണ്ടായി. അന്നത്തെ സംഭവങ്ങളെ ഉണ്ണിത്താൻ വിവരിച്ചതിങ്ങനെയാണ്. മഞ്ചേരിയിൽ എനിക്ക് നേരെയുണ്ടായത് ആൾക്കൂട്ട വിചാരണയാണ്. അന്ന് സകല വിചാരണയും ഒറ്റയ്ക്ക് നേരിട്ടയാളാണ് ഞാൻ. അന്നത്തെ സംഭവങ്ങളെ തുടർന്ന് രാത്രിയിൽ എന്നെ കോടതിയിൽ ഹാജരാക്കി. കോടതി എനിക്ക് ജാമ്യം തന്നു. പിന്നീട് കേസ് തള്ളിക്കളയുകയും ചെയ്തു. എനിക്കറിയാം ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് അന്ന് വൈകിട്ട് തന്നെ ഞാൻ മാധ്യമങ്ങളെ കണ്ടത്. മഞ്ചേരി സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളെ അദ്ദേഹം വൈകാരികമായി തള്ളിക്കളഞ്ഞു. ഒരു പെൺകുട്ടിയും എനിക്കെതിരെ പരാതി നൽകിയിട്ടില്ല. ഞാൻ ആർക്കും അവിഹിതമായ മാർഗത്തിലൂടെ ഗർഭമുണ്ടാക്കിയിട്ടില്ല എന്നും ഉണ്ണിത്താൻ ഉറപ്പിച്ചു പറഞ്ഞു. ആൾക്കൂട്ട വിചാരണയെ ഒറ്റയ്ക്ക് നേരിട്ട് വന്നയാളാണ് ഞാൻ. അന്ന് ഞാനും എന്റെ കുടുംബവും അനുഭവിച്ച വേദനയും യാതനയും ഞങ്ങൾക്ക് മാത്രമേ അറിയൂ എന്നും അന്നും ഇന്നും എന്റെ കുടുംബം എന്നോടൊപ്പം ഉണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രിട്ടാസിനോട് പ്രതികരിച്ചതിന് പിന്നാലെയാണ് തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ണിത്താൻ കടുത്ത മുന്നറിയിപ്പ് നൽകിയത്. കോൺഗ്രസിൽ വ്യക്തിത്വമുള്ളവരെ സൈബർ ആക്രമണത്തിലൂടെ കീഴ്പ്പെടുത്തി നിശബ്ദരാക്കാനാണ് ശ്രമമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ താൻ പരസ്യമായി വെളിപ്പെടുത്തേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ സകല ചരിത്രവും എനിക്കറിയാം. അതുകൊണ്ട് ഇനി സൈബർ ആക്രമണം തുടർന്നാൽ പലതും പരസ്യമായി വിളിച്ചു പറയേണ്ടി വരും. ആ പറയുന്നത് അവന്റെ അന്ത്യം കുറിക്കുമെന്നും ഉണ്ണിത്താൻ മുന്നറിയിപ്പ് നൽകി. മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് മാത്രമല്ല, ഒരുപാട് കേസുകളുണ്ട് എന്നും ആ കേസുകളെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ആളാണ് താനെന്നും ഉണ്ണിത്താൻ വെളിപ്പെടുത്തി. സൈബർ ആക്രമണം നിർത്തിയില്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തി എല്ലാ കാര്യങ്ങളും താൻ പുറത്തുവിടുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി. സ്വന്തം പാർട്ടിക്കുള്ളിലെ നേതാവിന് നേരെ അദ്ദേഹം ഉയർത്തിയ ഈ വെല്ലുവിളി കേരള രാഷ്ട്രീയത്തിൽ പുതിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്.